ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ ഇന്ന് ഞാൻ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടി പച്ചരി കൊണ്ട് ഒരു ചോറുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിന് ഞാനൊരു കുക്കറൊക്കെ എടുത്ത് അടുപ്പിലത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഓയിൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമുക്കിനിപ്പോൾ രാവിലെ എന്താ പെട്ടെന്ന് ഉണ്ടാക്കാൻ ഒരു പിടിയും ഇല്ലാതിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ അരിയൊന്നും അരച്ച് വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ചിലവരൊക്കെ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടാകും, അതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്നായിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ ഞാൻ എന്താ കുറച്ച് ഓയിലാണ് ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായി നമുക്കതിൽ കടുക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കടുകിൻ്റെ കൂടെ ഇതുപോലെ കുറച്ച് തൊണ്ട് കളഞ്ഞ ഉഴുന്നുണ്ടല്ലോ അതും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ഇത് മുമ്പൊക്കെ എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മയൊക്കെ ഇങ്ങനെ ചെയ്ത് വെക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അധികം തമിഴ്നാട് ഭാഗത്താണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുക കേട്ടോ, ഇങ്ങനെയൊക്കെ ഇട്ട് വെക്കുക. അതായത് കടുകിൻ്റെ കൂടെ തൊണ്ട് കളഞ്ഞ ഉഴുന്നും പരിപ്പില്ലേ അതും കൂടെ മിക്സ് ചെയ്തിട്ട് തമിഴ്നാട് ഭാഗത്തൊക്കെ ഇങ്ങനെ നമ്മൾ കടുക് മേടിക്കുമ്പോൾ തന്നെ ഇതുപോലെയൊക്കെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇപ്രാവശ്യം ഒന്ന് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അതാ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരു പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്കായ. അപ്പോൾ ഇത് ഇഷ്ടമാണെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ട് അതിൻ്റെ ഒരു മണം കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ചെറുതായി പൊടിയായി മുറിച്ചത്, പച്ചമുളക് രണ്ടെണ്ണം അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയും കറിവേപ്പിലയും, സബോള പൊടിയായി മുറിച്ചത്. സബോളയ്ക്ക് പകരം ചെറുള്ളി വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ 1.5 ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഞാൻ 3 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന അരിക്ക് ഡബിളായിട്ട് വെള്ളം എടുക്കണം. 1 ഗ്ലാസ് അരിയാണെങ്കിൽ 2 ഗ്ലാസ് വെള്ളം അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാൻ 1.5 ഗ്ലാസ് പച്ചരിക്ക് 3 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഞാൻ അരിയൊക്കെ കഴുകി ഇവിടെ വാർത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ അരി ഇതിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഒരു വിസിൽ മതി. ഒരു വിസിലിട്ടിട്ട് വേവിക്കാനാണ്. എൻ്റെ ഈ കുക്കറിന് ഒരു വിസിൽ മതി കേട്ടോ പച്ചരിയൊക്കെ വേകാൻ. അപ്പം ഞാനിതിൽ കുറച്ച് ചിരകിയ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം, അല്ലാത്തവർക്ക് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ തേങ്ങേൻ്റെ ഒരു ടേസ്റ്റും കൂടെ ആകുമ്പോൾ ചോറ് നല്ല അടിപൊളിയായിരിക്കും. കറിയില്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ചിലരിതിനെ പച്ചരി കൊണ്ട് ഉപ്മാവ് ഉണ്ടാക്കുക എന്നും പറയില്ലേ.
അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു വിസിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് ഒരു വിസിലിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു വിസിൽ വന്നു, എയറൊക്കെ മുഴുവൻ പോകുന്നത് വരെ വെയിറ്റ് ചെയ്തു. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കിയെടുക്കട്ടെ. ചോറ് ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഈ പറഞ്ഞ അതേ അളവിൽ തന്നെ വെള്ളമൊക്കെ വെച്ചാൽ മതി. ചോറ് വെന്ത് കിട്ടുകയും ചെയ്യും, ഒരുപാട് ഒട്ടിപ്പിടിച്ചിട്ടുമില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിലൊക്കെ നെയ്യ് ഉണ്ടെങ്കിൽ ഈ സമയം നെയ്യ് വേണമെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഒരു നല്ല ടേസ്റ്റായിരിക്കും. തേങ്ങ കൂടുതൽ ചേർക്കണമെങ്കിൽ ചേർക്കാം, ഇനി തേങ്ങ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ തേങ്ങ ഇട്ട ഒരു ടേസ്റ്റ് വേറെയാണ് കേട്ടോ. അപ്പോൾ പച്ചരി കൊണ്ട് നല്ലൊരു അടിപൊളി ചോറ്, ഉപ്മാവ് എന്നും പറയാം, അല്ലെങ്കിൽ പച്ചരി ചോറ്, പച്ചരി കൊണ്ട് തേങ്ങാച്ചോറ്, എന്ത് വേണമെങ്കിലും നമുക്കിതിന് പേരിടാം അല്ലേ. സംഭവം കേട്ടു, അടിപൊളിയായിട്ടുണ്ട്. ഉപ്പൊക്കെ ഉണ്ടാ നോക്കട്ടെ. ചൂട്, ആ ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. കറി ഉണ്ടെങ്കിലും കറി ഇല്ലെങ്കിലും ഒരു അടിപൊളി ചമ്മന്തിയാണെങ്കിലും എന്താണെങ്കിലും സൂപ്പറായിട്ട്. അപ്പോൾ കുട്ടികളൊക്കെ മദ്രസ വിട്ട് വന്നു കേട്ടോ. അപ്പോൾ അവർക്കിതാ പച്ചരിച്ചോറ് കൊടുക്കുകയാണ്. ഉപ്മാവ് എന്ത് വേണമെങ്കിലും പറയാം. ഞാനിപ്പോൾ ഇതിനിതാ കുറച്ച് പപ്പടം വറുത്തിട്ടുണ്ട്. ഓ എനിക്ക് തരാം. പിന്നെ കുറച്ച് ചമ്മന്തി അരച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് കൂട്ട് ചേർത്തിട്ട് തരാം, എടുക്കടാ എടുക്കടാ. അതുപോലെ തന്നെ ഇത് കുറച്ച് സബോളയും തക്കാളിയും മുളക് പൊടിയും ഒക്കെ കൂടി ആക്കിയതാണ് കേട്ടോ. ഉപ്പും വെളിച്ചെണ്ണയൊക്കെ കൂടിയിട്ട് ലേശം പുളിയൊക്കെ ഇട്ടിട്ട് സബോള, തക്കാളി, കുറച്ച് പുളി, ഉപ്പ്, മുളക് പൊടിയൊക്കെ ഇട്ട് നിരടി എടുത്തതാണ് ഇത്. തേങ്ങാ ചമ്മന്തി, പപ്പടം ചെറുതാക്കി കട്ട് ചെയ്ത് പൊരിച്ചത്. അപ്പോൾ നമ്മുടെ അടിപൊളി ചോറ് അവിടെ റെഡി ആയിട്ടുണ്ട്.
അതിന്റെ മേലത്തേൽ അമർത്തിട്ടാ, മേലത്തേൽ അമർത്തിയാൽ മതി. ആ വട്ടത്തിൽ ഓട്ടം വേണമെങ്കിൽ ആ ഓട്ടം വന്നു.